അഖില ഭാരത നാരായണീയ മഹോത്സവ സമിതിയുടെ നാരായണീയ മഹോത്സവത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചു. നാരായണീയ മഹോത്സവം 2024 എന്ന പേരിൽ സെപ്റ്റംബർ 22 മുതൽ 29 വരെയാണ് നാരായണീയ മഹോത്സവം കൊല്ലങ്കോട് നടത്തുന്നത്. അഖിലഭാരത നാരായണീയ മഹോത്സവ സമിതിയാണ് സംഘാടകർ. ഗായത്രി കല്യാണ മണ്ഡപത്തിൽ ലഘു നാരായണീയ പാരായണത്തിന് ശേഷം സംഘാടക സമിതി രൂപീകരിച്ചു. ഹരിമേനോൻ കൊല്ലങ്കോടാണ് സ്വാഗത സംഘം chairman. Prabhakarananda Saraswati, Krishnatmananda Saraswati, VK Somasundaran, IB Sasi, AC Chenthamarakshan, P Satheesh Menon, P Kannankutty, VP Raveendran, doctor Santhosh Kollengode, Sudhakar Babu, Prakash Babu, Satheesh Ambadi എന്നിവർ രക്ഷാധികാരികളാണ്.
പാലക്കാട് ആധ്യാത്മിക മണ്ണാണ്. മറ്റുള്ള എല്ലാ കേരളത്തിലെ എല്ലാ ഭൂമിയേക്കാളും നല്ല ഉറപ്പുള്ള മണ്ണാണ് പാലക്കാടിന്റെ മണ്ണ്. അതിൽ ആധ്യാത്മിക ആചാര്യന്മാര് എത്രയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന് കയ്യും കണക്കുമില്ല. മഹാത്മാക്കൾ അനേകം. അതും ഈ കൊല്ലങ്കോട് എന്ന് ഓർക്കുമ്പോൾ നാരായണ ഭാഗവതത്തിന്റെ ഏറ്റവും നല്ല വ്യാഖ്യാനം മലയാളത്തിൽ രചിച്ച പണ്ഡിറ്റ് ഗോപാലൻ നായരെ മറക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അതുപോലെ മഹാകവിയായിരുന്ന പി, അതുപോലെയുള്ളതായിട്ടുള്ള എത്രയോ മഹാത്മാക്കൾ, അതുപോലെ തപോവന സ്വാമികൾ നടന്ന ഭൂമിയാണ് ഈ കൊല്ലങ്കോട്. ചിന്മയാനന്ദ സ്വാമിയുടെ ഗുരുവര്യനായിട്ടുള്ള തപോവന സ്വാമികളുടെ പ്രവർത്തന മണ്ഡലമായിരുന്നു പാലക്കാട്. പ്രത്യേകിച്ച് ഈ കൊല്ലങ്കോട്, കരിങ്കോട്, വടവന്നൂര്, അല്ലെങ്കിൽ മുടപ്പല്ലൂര്, കുഴൽമന്നം മുതലായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ. അതുപോലെ മഹാത്മാക്കൾ മൃഡാനന്ദ സ്വാമിയാവട്ടെ, ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളാവട്ടെ, അങ്ങനെ എത്രയെത്രയോ മഹാത്മാക്കൾക്ക് ജന്മം കൊടുത്ത ആധ്യാത്മിക മണ്ണാണ് ഈ പാലക്കാടൻ മണ്ണ്. അപ്പൊ ഇവിടെ വെച്ച് നടക്കുന്നതായിട്ടുള്ള ആ നാരായണീയ സത്രം ഏറ്റവും ഒരു വലിയ വിജയമാക്കി മാറ്റുന്നത് നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
UTV news, Palakkad.